പാർലമെന്റിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് പ്രതിപക്ഷ എംപിമാർ തുടങ്ങിയ മാർച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി കള്ളനാണ്, മോദി ചോർ ഹേ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് എംപിമാർ പ്രതിഷേധിക്കുന്നത്. ബാരിക്കേഡ് വെച്ച് പ്രതിഷേധക്കാരെ തടഞ്ഞപ്പോൾ എംപിമാർ ബാരിക്കേഡിന് മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വനിതാ എംപിമാർ ഇതിനകം ബാരിക്കേഡിന് മുകളിൽ കയറി കഴിഞ്ഞിരിക്കുന്നു. മഹുവ മൊയ്ത്രയെയും തമിഴ്നാട്ടിലുള്ള കോൺഗ്രസ് എംപിയെയും കാണാം.
സമരത്തെ പോലീസിനെ ഉപയോഗപ്പെടുത്തി അടിച്ചമർത്താൻ നോക്കുന്ന മോദി സർക്കാരിന്റെ ശ്രമത്തിനെതിരെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ പൊരുതും.
കേരള എംപിമാരുടെ പ്രതികരണം കേൾക്കാം.
രാജ്യമാകെ സമരം പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാഴ്ച കാണുകയാണോ എല്ലാ എംപിമാരും എല്ലാവരും ഈ സമരത്തിൽ
എംപിമാരായ സന്തോഷ് കുമാറിനെയും ശിവദാസിനെയും റഹീമിനെയും കാണാം.
മാർച്ചാണ്, PTയിലേക്കുള്ള മാർച്ചല്ല, ഇലക്ഷൻ കമ്മീഷനിലേക്കുള്ള മാർച്ചാണ്. ഇവിടെ തടയാൻ ഒരു അവകാശമില്ല. എംപിമാരെ തടഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം എന്താവും? ഇത് അനുവദിക്കാൻ കഴിയുന്നില്ല.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് പിൻവാതിലൂടെ അധികാരത്തിൽ കയറിയ സർക്കാരുകൾ രാജിവെക്കുക.
ഒരിക്കലും അട്ടിമറി. രാജ്യമാകെ പരിശോധന, രാജ്യമാകെ പരിശോധന എടുക്കും, രാജ്യമാകെ. ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയാക്കിയ BJP സർക്കാർ രാജിവെക്കുക.
രാജിവെക്കുക.
അതുപോലെ മഹാരാഷ്ട്രയിലും ഹരിയാന തട്ടിപ്പ്
PK Sreekandan എംപിയും സന്തോഷ് കുമാറും റഹീമുമാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്.
ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കാന്, ജനഹിതത്തെ അട്ടിമറിച്ച് ഒരു ഏകാധിപത്യ ഇന്ത്യയെ പടുത്തുയർത്താനുമാണ് മോദി ശ്രമിക്കുന്നത്. അതിന് election commission എന്ന ഭരണഘടനാ സ്ഥാപനത്തെ ഉപയോഗിക്കുകയാണ്. ഒരിഞ്ച് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തുടരും. ഒരിഞ്ച് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം. ഇത് ജനങ്ങളുടെ ശബ്ദമാണ്, പാർലമെന്റിന്റെ ശബ്ദമാണ്. ചെയ്യണ്ട.
അതിശക്തമായ പ്രതിഷേധമാണ് രാജ്യവ്യാപകമായിട്ട് ആഞ്ഞടിക്കുന്നത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇതുപോലെ ഏറ്റവും വികലമായ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട്, ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് BJP നടത്തുന്ന ഈ നരനായാട്ട്, BJPയുടെ ഫാസിസം ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശക്തമായ ബഹുജന പ്രക്ഷോഭം ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ അവസാനം വരെ പോരാടുക തന്നെ ചെയ്യും. ശക്തമായ പ്രതിഷേധം ഉണ്ടാകും.
ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം ഞങ്ങൾ തുടരും. അടിച്ചമർത്താനാകില്ല, അടിച്ചമർത്താനാകില്ല.
election commission നാണം കെട്ട് നിൽക്കുകയാണ്. election commission നാണം കെട്ട് നിൽക്കുന്നു. election commission നാണം കെട്ട് നിൽക്കുന്നു. ഒരക്ഷര ഉത്തരം പറയാനില്ല. ഇത്ര വലിയ കൊള്ള കണ്ടുപിടിച്ചിട്ട് ഒരക്ഷരം പറയാൻ കഴിയാതെ election commission നാണം കെട്ട് നിൽക്കുന്നു.
ഒരു റൂമിൽ 80 വോട്ട്, ഒരു ഫ്ളാറ്റിൽ 5000 വോട്ട്. ഇതുപോലെ ലോക തട്ടിപ്പ് നടത്തി അധികാരത്തിൽ കയറിയ BJP ജനാധിപത്യത്തെ അപകീർത്തിപ്പെടുത്തി നാണം കെട്ട അവസ്ഥയിലെത്തിയിരിക്കുക. ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഈ ദുർനടപടികൾ അന്വേഷിക്കാൻ സുപ്രീം കോടതി ഇടപെടണം. ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണം. അതിനുള്ള പോരാട്ടമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുത്തിരിക്കുന്നത്. BJP ഒഴിച്ചുള്ള എല്ലാ ജനാധിപത്യ മതേതര പാർട്ടികളും ഈ സമരത്തിൽ അണിനിരക്കുകയാണ്.
അതിശക്തമായിട്ട്
വാപസ് ചലോ,
വാപസ് ലോ, വാപസ് ലോ. ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, SIR എന്തിനു വേണ്ടിയാണ്? രാജ്യത്തെ വോട്ടർ പട്ടിക അവർക്ക് അനുകൂലമായി വോട്ടർ പട്ടിക മാറ്റാണ്. അതിന്റെ അർത്ഥം രാജ്യത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഏകാധിപത്യ ഇന്ത്യയെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് SIR നടപടികൾ നിർത്തിവെക്കണം, ചർച്ച അനുവദിക്കണം. രാജ്യത്തോട് election commission ഇന്ന് സംശയത്തിന്റെ നിഴലിലാണ്.
ചീഫ് election commission എന്ന നിലയിലേക്ക് മാറാൻ പാടില്ല. അതുകൊണ്ട് ഇന്ത്യ എന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ജനാധിപത്യ അവകാശങ്ങൾ, ജനങ്ങളുടെ ജനതയുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ പോരാട്ടം നാടിന് വേണ്ടിയുള്ള പോരാട്ടമാണോ, ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണോ? ബീഹാറിൽ, ഒറീസയിൽ, ബംഗാളിൽ എല്ലായിടത്തും SIR വ്യാപിപ്പിച്ച് ജനതയുടെ വോട്ടവകാശത്തെ തന്നെയാണിവർ ഇല്ലാതാക്കുന്നത്. ഞങ്ങളൊന്ന് പറയുകയാണോ, ഈ സമരം പാർലമെന്റിൽ ചർച്ച ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പാർലമെന്റിൽ നടത്തിയിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ തുടർച്ചയാണോ ഞങ്ങൾ ഇനിയും തുടരും. ഈ സമരം വിജയിക്കുന്നത് വരെ ജനങ്ങളുടെ വോട്ടവകാശത്തിന് വേണ്ടിയുള്ള
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ പാർലമെന്റ് ജനാധിപത്യ വിരുദ്ധമായി election commission പ്രവർത്തിച്ച ഈ വികലമായ നയം ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ ഏകാധിപത്യ പ്രവണതയുമായി മുന്നോട്ട് പോവുകയാണ്. ജനാധിപത്യത്തെ കുഴിച്ചുമൂടാൻ ഇനി വരുന്ന UP-യിലും ബീഹാറിലും ബംഗാളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്തെല്ലാം ഈ വോട്ടർ പട്ടിക അട്ടിമറിച്ച് പിൻവാതിലൂടെ അധികാരത്തിൽ വരാനുള്ള ശ്രമമാണ് BJP. ഈ വർഗീയ ഫാസിസ്റ്റുകളുടെ കപടമുഖം വലിച്ചു കീറപ്പെടുകയാണ്. ജനാധിപത്യത്തെ ഇതുപോലെ നികൃഷ്ടമായ രീതിയിൽ കണ്ട ലോകത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയായി BJP അധപ്പതിച്ചിരിക്കുകയാണ്. BJPയുടെ ഈ അധപ്പതനം രാജ്യത്തെ ഭാവി തലമുറ ആശങ്കയോടുകൂടി കാണുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് നടപ്പിലാക്കേണ്ട നീതി ഇവിടെ നടപ്പിലാക്കുന്നില്ല. പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ അനുവദിക്കുന്നില്ല. ജനാധിപത്യ ശ്രീകോവിൽ ഇതുപോലെ നാണം കെട്ടൊരവസ്ഥയുണ്ടായിട്ടില്ല. BJPക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം ഇവിടെ ആഞ്ഞടിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷനെതിരായി.
ജനങ്ങളിൽ അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്, ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വോട്ടർ പട്ടിക തന്നെ അട്ടിമറിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ച് ഭരണത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
rahul gandhi മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾക്ക് ഉത്തരവുണ്ടോ? വീട്ടു നമ്പർ 0 ആണോ? അച്ഛന്റെ പേര് ABCDFGH ആണോ? ഒരു ഒറ്റമുറി വീട്ടിൽ 80 വോട്ടർമാർ എങ്ങനെയാണ്? ഒരേയാള് നിരവധി ബൂത്തുകളിൽ വോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?